ഇരിക്കൂർ ഉപജില്ലാ സ്കൂൾ കലോത്സവം ഒന്നാം ദിവസം പുരോഗമിക്കുകയാണ്. വൈകുന്നേരത്തോട് അടുക്കുമ്പോൾ യുപി വിഭാഗം ഒപ്പന മത്സരത്തിൽ ഒന്നാം സ്ഥാനം എ ഗ്രേഡോട് കൂടി കരസ്ഥമാക്കിയ ചെങ്ങളായി എയുപി സ്കൂളിലെ കുട്ടികളാണ് ഇപ്പോൾ നമ്മോടൊപ്പം ചേരുന്നത്, ട്രൂ മീഡിയയോടൊപ്പം ചേരുന്നത്. എന്താ മോളെ പേര്?
ലിബാ ഷെറിൻ.
ഇബാ ശരി. എത്ര ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
അഞ്ചാം ക്ലാസ്.
എങ്ങനെയുണ്ടായിരുന്നു ഒപ്പന?
അടിപൊളിയായിരുന്നു.
അടിപൊളിയായിരുന്നു. എന്താ മോളെ പേര്?
കനിഷ്ക.
കനിഷ്ക. എങ്ങനെയുണ്ടായിരുന്നു മോളെ ഒപ്പനയൊക്കെ?
ആ, സൂപ്പറായിരുന്നു.
എത്ര ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
ആറാം ക്ലാസ്സിൽ.
ആറാം ക്ലാസ്. എന്താ മോളെ പേര്?
ഹാദിയ.
ഹാദിയ. എങ്ങനെയുണ്ടായിരുന്നു ഒപ്പന?
സൂപ്പറാ.
സൂപ്പർ. എത്ര ടീം ഉണ്ടായിരുന്നു?
8.
8 ടീം. എത്ര ക്ലാസ്സിലാണ് മോള് പഠിക്കുന്നത്?
ആറില്.
ആറാം ക്ലാസ്. എന്താ മോളെ പേര്?
മിസ്ബ ഫാത്തിമ.
മിസ്ബ ഫാത്തിമ. മോളാണ് ഇതിന്റെ ടീമിന്റെ ക്യാപ്റ്റൻ എന്നോട് ഇപ്പം പറഞ്ഞത്. എത്ര ക്ലാസ്സിലാണ് മോള് പഠിക്കുന്നത്?
ഏഴില്.
ഏഴാം ക്ലാസ്സിൽ. എങ്ങനെയുണ്ടായിരുന്നു മത്സരമൊക്കെ?
അടിപൊളി.
അടിപൊളിയാണ്. ആദ്യമായിട്ടാണ് ഒപ്പനയ്ക്ക് പങ്കെടുക്കുന്നത്?
അല്ല, കഴിഞ്ഞ കൊല്ലം പങ്കെടുത്തിന്.
കഴിഞ്ഞ കൊല്ലം ഫസ്റ്റ് ആയിരുന്നോ?
അല്ല, സെക്കൻഡ്.
സെക്കൻഡ് ആയിരുന്നു. അപ്പൊ ഈ പ്രാവശ്യം തിരിച്ചു.
ഫസ്റ്റ് വാങ്ങി.
ആരാ പഠിപ്പിച്ചേ?
നമ്മൾ തന്നെ പഠിച്ചതാ.
നിങ്ങൾ തന്നെ പഠിപ്പിച്ചു. അപ്പോ ഏറ്റവും കൂടുതൽ നമ്മുടെ പ്രേക്ഷകർ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട കാര്യം, മക്കൾ തന്നെ പഠിച്ചിട്ടാണ് ഇവിടെ വന്ന് 8 ടീമുകളോട് കൂടി മത്സരിച്ച് ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയിരിക്കുന്നത്. അതിന് ട്രൂ മീഡിയയുടെ ഒരു ബിഗ് സല്യൂട്ട്. ഓക്കെ, എന്താ മോളെ പേര്?
റിസാന.
നിസാറ. എത്ര ക്ലാസ്സിലാ?
ഏഴില്.
ഏഴില്. എങ്ങനെ ഉണ്ടായിരുന്നു നമ്മളൊപ്പനൊക്കെ?
അടിപൊളി.
അടിപൊളിയാണ്. ആരാ ഇതിനകത്ത് പാട്ട് പാടുന്ന ആള്?
പാട്ട് പാടുന്നത് കനിഷ്കയും മെഹറിനും ലിബിൻ.
ലീവ്. ആ, ഇതാണ് നമ്മളെ മണവാട്ടി, സുന്ദരി മണവാട്ടി കുട്ടിയുണ്ട്. എന്താ മോളെ പേര്?
ആയിഷ.
ആയിഷ. മണവാട്ടി നല്ല അടിപൊളിയാട്ടോ. എത്ര ക്ലാസ്സിലാണ് മോള് പഠിക്കുന്നത്?
7.
ഏഴാം ക്ലാസ്സിൽ. ഒപ്പനൊക്കെ അടിപൊളിയായി, സന്തോഷായി.
ടീച്ചർമാരെ സപ്പോർട്ടും ഉമ്മമാരെ സപ്പോർട്ടും ഇല്ലാതെ നമ്മൾ ഇതിൽ എത്തിയത് തന്നെ.
എത്തിയത്. അപ്പോൾ നമ്മുടെ എയുപി സ്കൂളിലെ ടീച്ചർമാരുടെയും അതോടൊപ്പം തന്നെ ഇവരുടെ ഉമ്മമാരുടെയും മാഷുമാരുടെയും ഒക്കെ സപ്പോർട്ടോട് കൂടിയിട്ടാണ് മക്കൾ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയത്. എന്താ മോളെ പേര്?
സിയാന സമദ്.
എത്ര ക്ലാസ്സിലാ?
ഏഴില്.
ഏഴാം ക്ലാസ്സിൽ. അടിപൊളി.
അടിപൊളി ഒപ്പന.
ഗംഭീരായിരുന്നു. എല്ലാവരും നല്ല സപ്പോർട്ടായിരുന്നു.
ആ, കിട്ടുമെന്ന് ഒരിക്കലും പ്രതീക്ഷ ഉണ്ടായിട്ടില്ല. എന്നാലും നമ്മൾ ഫുൾ എനർജി എടുത്തിട്ട് കളിച്ചു.
കളിച്ചു. ഫുൾ എനർജി എടുത്തിട്ടാണ് നമ്മളെ മക്കൾ കളിച്ചത്. എന്താ മോളെ പേര്?
മെഹറിൻ.
മെഹറിൻ. എങ്ങനെ ഉണ്ടായിരുന്നു ഒപ്പന?
നല്ലായിരുന്നു.
എത്ര ക്ലാസ്സിലാണ് മോൾ പഠിക്കുന്നത്?
ആറാം ക്ലാസ്.
ആറാം ക്ലാസ്സിൽ. സന്തോഷായി?
ആ, സന്തോഷം.
അപ്പൊ ജില്ലയിൽ അടിച്ചു പൊളിക്കും.
അടിച്ചു പൊളി, ഉറപ്പ്.
ഓ, അടിച്ചു പൊളിക്കും. അപ്പൊ ജില്ലയിൽ ഇവിടെ അടിച്ചു പൊളിക്കും എന്നാണ് പറയുന്നത്. എന്താ മോളെ പേര്?
ഐഷ.
ആയിഷ. ആയിഷ കുട്ടി എങ്ങനെയുണ്ട്?
നല്ല സൂപ്പർ ആയിരുന്നു.
സൂപ്പർ ആയിരുന്നു. എത്ര ക്ലാസ്സിൽ പഠിക്കുന്നത്?
ആറില്.
ആറാം ക്ലാസ്സിൽ. അപ്പോ ഇനി ജില്ലയിലൊക്കെ അടിച്ചു പൊളിക്കും.
പിന്നെ.
എന്താ മോളെ പേര്?
സെൻവ.
സെൻമ കുട്ടി, എങ്ങനെയുണ്ടായിരുന്നു ഒപ്പന?
തകർത്തിന്.
തകർത്തിന്. എത്ര ക്ലാസ്സിൽ മോൾ പഠിക്കുന്നത്?
ആറാം ക്ലാസ്സിൽ.
ആറാം ക്ലാസ്സിൽ. അപ്പൊ ഇവരുടെയൊക്കെ സപ്പോർട്ട് എങ്ങനെ, ഉമ്മാരുടെ ടീച്ചേഴ്സിന്റെ ഒക്കെ?
അത് നന്നായിട്ട് സപ്പോർട്ട് ചെയ്തിന്. നമ്മളെ കൂടെ തന്നെ എല്ലാവരും നിന്നിട്ടുണ്ടായിന്.
നിന്നിട്ടുണ്ടായിരുന്നു. ആ, അടിപൊളി. അപ്പോൾ എല്ലാവരും നല്ല സന്തോഷത്തിലാണുള്ളത്.
ആന പുതു നാരി ചിത്തമത് കൊതിയായി തിരുഫിർദൗസിലെ താനമാന മാലലങ്കൃത മുടിയിൽ സൗജാ.
ബഹുമാന പുതുനാരി ചിത്തമത്ത് കൊതിയായി തിരുഫിർദൗസിലെ താനമാന മാലലങ്കൃത മോടിയിൽ സൗജാ.
സൗജാലി ആസിയ മറിയം ഹാജര സാറ ബീവികൾ വേറെ ജോറിലേറെ മദ്ഹുകൾ പാടും മംഗളം ശരഫാ.
ഇപ്പോൾ നമ്മുടെ ചെങ്ങളായി എയുപി സ്കൂളിലെ ഒപ്പനയിൽ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയ മക്കളുടെ പെർഫോമൻസും അവരെ പരിചയപ്പെടുകയൊക്കെ ചെയ്തു. അപ്പോൾ ട്രൂ മീഡിയ കേരള ആശംസിക്കുകയാണ്, വരുന്ന ജില്ലാ കലോത്സവത്തിൽ മികച്ച മിന്നും പ്രകടനം കാഴ്ചവെക്കാൻ നമ്മുടെ ഈ എയുപി സ്കൂളിലെ, ചെങ്ങളായി എയുപി സ്കൂളിലെ ഈ കുട്ടികൾക്ക് സാധിക്കട്ടെ എന്ന് ആശംസിക്കുകയാണ്. അപ്പോൾ ഓക്കെ, എല്ലാവർക്കും ആശംസകൾ. ടാറ്റ.